ശ്രീ പി ജെ വിൻസെന്റ്, അതായത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടന്നു കയറാനുള്ള ട്രംപിൻ്റെ മോഹം, അത് തടഞ്ഞു നിർത്തുന്ന മോദി, ഇതൊന്നും ആയിരുന്നില്ല ഇതുവരെ പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അമ്പത് ശതമാനം തീരുവയുടെ വിഷയത്തിൽ മോദിയും ബി ജെ പിയും കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ മോദി അതിനെ പ്രതിരോധിക്കുന്നതിലെ കൊതിക്കെറുവാണ്, അല്ലെങ്കിൽ ആ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടന്നു കയറാനുള്ള ട്രംപിൻ്റെ മോഹമാണ്, അങ്ങനെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചൈനയ്ക്കില്ല, ബ്രസീ മീൻസ് പാകിസ്ഥാനില്ല, അടക്കം മറ്റുള്ളവർക്കൊന്നുമില്ലാത്ത തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തുന്നതിന് കാരണം ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയം എന്താണ്? ഈ ബി ജെ പി പറയുന്ന വാദങ്ങൾ ശരിയാണോ?
ഇത് ട്രംപ് എന്ന വ്യക്തി തികഞ്ഞ അനിശ്ചിതത്വം അദ്ദേഹത്തിൻ്റെ നയങ്ങളിൽ എപ്പോഴും പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഒന്നിൽ ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം അമേരിക്ക പ്രഖ്യാപിച്ചത് മുതൽ തുടർച്ചയായി വളരെ അടുത്ത സൗഹൃദ ബന്ധം അമേരിക്കയുമായി വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി എട്ടിൽ വൺ ടു ത്രീ എഗ്രിമെൻറ്റ്, നൂറ്റി ഇരുപത്തി മൂന്ന് ആർട്ടിക്കിൾ പ്രകാരമുള്ള എഗ്രിമെൻറ്റിൽ ഇന്ത്യ ഒപ്പിട്ട സമയത്ത് അന്നത്തെ റഷ്യൻ പ്രസിഡന്റായ മെദ്വദേവ് പറയുകയുണ്ടായി, ഒരു tested friend is better than two new friends എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വിഖ്യാതമായ കമൻ്റ് എന്ന് വരികയുണ്ടായി. റഷ്യ റഷ്യയെ പോലും മാറ്റിവെച്ചുകൊണ്ടാണ് അന്ന് അമേരിക്കയുമായിട്ട് വളരെ അടുത്ത സഹകരണത്തിലേക്ക് പോയത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്ന് മൻമോഹൻ സിംഗിന് പിന്തുണ നൽകിയിരുന്ന ഇടതുപക്ഷം പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് താങ്കൾക്കറിയാം. അന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞത് ഇന്ന് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യ ഇന്ത്യയുടെ ഒരു ടെസ്റ്റഡ് ഫ്രണ്ടാണ്, അമേരിക്ക അങ്ങനെയല്ല. ഒരു വലിയ മാറ്റം അമേരിക്കൻ നയത്തിലുണ്ടായത് രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ അടുത്ത ബന്ധം അമേരിക്കയുമായിട്ടുണ്ടായി. ഇരു ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം, വ്യക്തിപരമായ സൗഹൃദം ഇന്ത്യക്ക് ഗുണകരമായി മാറും എന്നുള്ള സാഹചര്യമൊക്കെ ആഘോഷിക്കപ്പെട്ടതാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് ട്രംപ് എടുത്തിട്ടുള്ള നിലപാട് അത്ഭുതകരമായിരുന്നു. ട്രംപ് പാകിസ്ഥാനെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തത്. അദ്ദേഹം ഇന്ത്യക്ക് അനുകൂലമായി ഒന്നും പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, മര്യാദയ്ക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ ഉടനടി നിങ്ങൾ രണ്ടുപേരും യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഞാൻ നിർദ്ദേശം കൊടുത്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്നും ട്രംപ് പറയുകയും നിരന്തരമായി ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പുതിയ ഒരു സാഹചര്യം ഉണ്ടായി വന്നിട്ടുണ്ട്. അമേരിക്ക ഒരു ഡിക്ലൈനിങ് സൂപ്പർ പവറാണ്. അതുകൊണ്ടാണല്ലോ അവർ മാഗ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. മാഗ എന്ന് പറയുന്നത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നാണ്.
അതെ,
ഗ്രേറ്റ് എഗെയിൻ എന്ന് പറഞ്ഞാൽ നിലവിൽ ഗ്രേറ്റ് അല്ല എന്നാണ് അർത്ഥം. പണ്ട് ഗ്രേറ്റ് ആയിരുന്നു, ഇപ്പോൾ ഗ്രേറ്റ് അല്ല. അതുകൊണ്ട് ട്രംപ് അതിനെ വീണ്ടും ഗ്രേറ്റ് ആക്കാൻ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിൽ ഇന്ത്യയെ ഇന്ത്യ പ്രധാനപ്പെട്ട അലൈ ആയിട്ടാണ് ഇതുവരെ നിന്നത്. അതായത് അമേരിക്ക വീണ്ടും മഹത്തരമാക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ ഇടപെടലിൽ അമേരിക്കയുടെ ഹെജിമണി റീ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ അമേരിക്കയുടെ ഒരു സഖ്യശക്തിയായിട്ട് ഇന്ത്യ മാറുന്ന കാഴ്ച, ആ രൂപത്തിലാണ് ഇന്ത്യയെ പരിഗണിച്ചത്. പ്രത്യേകിച്ച് ക്വാഡിൽ അംഗമാകുന്നു, അതുപോലെ പലതരത്തിലുള്ള തന്ത്രപരമായ സഹകരണം ഇരു രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ബന്ധമാണ് വളർന്നു വന്നത്. അതിനിടയ്ക്കാണ് കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് നാല് വർഷത്തെ എക്സ്പോർട്ട് വ്യാപാര പങ്കാളിത്തം പരിശോധിച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഏറ്റവും അവസാനം ഞാൻ നെറ്റിൽ നോക്കുന്ന വിവരം വെച്ച് എൺപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ എക്സ് എക്സ്പോർട്ടാണ് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടുള്ളത്. അതേസമയം നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ഇമ്പോർട്ടാണുള്ളത്. അപ്പോൾ വ്യാപാര മിച്ചം ഇന്ത്യക്ക് അനുകൂലമായിട്ടാണ്. ഈ വ്യാപാര മിച്ചം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് പ്രകോപനപരമായിട്ട് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ സാധാരണ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്വാഭാവികമായുള്ള നീതി നിഷേധം അങ്ങേ തലയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനവും അതിനുശേഷം ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ചുമത്തുന്ന ഒരു സമീപനം ട്രംപ് സ്വീകരിച്ചു. ഇത് യഥാർത്ഥത്തിൽ ഒരു ശത്രു രാജ്യത്തോട് മറ്റൊരു ശത്രു രാജ്യം പോലും ചെയ്യാത്ത തരത്തിലുള്ള ഒരു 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 സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യവും തമ്മിലുള്ള സഹകരണം എന്നൊക്കെ പറഞ്ഞ് നാഴിക്ക് നാൽപ്പത് വട്ടം ഇന്ത്യ അമേരിക്ക സൗഹൃദത്തെ കുറിച്ച് വാചാലനാകുന്ന ഒരാളാണ് ട്രംപ്. അപ്പോൾ അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ ചിത്രം നമുക്ക് കിട്ടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരുപക്ഷെ ചൈനയെ പോലെ എക്സ്പോർട്ടിനെ മാത്രം ആശ്രയിക്കുന്ന ഒരു രാജ്യമല്ല. മൂന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് ട്രില്യനാണ് ചൈനയുടെ ഒരു വർഷത്തെ എക്സ്പോർട്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ വളരെ ശക്തമായ ആഭ്യന്തര വിപണി നമുക്കുണ്ട്. അത് പ്രൊട്ടക്റ്റീവ് താരിഫ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ശക്തമായ ഒരു ആഭ്യന്തര മാർക്കറ്റ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിൽ ആരംഭിച്ച ലേമൻ ബ്രദേഴ്സ് തകർന്നതിനെ തുടർന്ന് തുടക്കം കുറിച്ച the long recession എന്ന് പറയുന്ന പ്രക്രിയ, അമേരിക്കയെ തകർത്ത് കളഞ്ഞ സാമ്പത്തിക മാന്ദ്യം, അതിൻ്റെ കാലത്ത് ഇന്ത്യ അതിജീവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലെ ആഭ്യന്തര സാമ്പത്തിക നയത്തിൽ അന്തർലീനമായിട്ടുള്ള വെൽഫെയർ സ്റ്റേറ്റ്, ഒരു ക്ഷേമരാഷ്ട്രത്തിൻ്റെയും സോഷ്യലിസ്റ്റ് ഘടനാരൂപങ്ങളും ശക്തമായി നിലനിന്നുകൊണ്ടാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശക്തമായ സാന്നിധ്യമാണ് അന്ന് ഇന്ത്യയെ അതിജീവിപ്പിക്കാൻ സഹായിച്ച ഘടകം. അത് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയിലെ കർഷകരെയും അതുപോലെ പാൽ കച്ചവട രംഗത്ത് പാലുൽപാദകരായിട്ടുള്ള സാധാരണ മനുഷ്യരെയും അതുപോലെ കടൽ ഈ മത്സ്യ കൃഷി നടത്തുന്ന ആളുകളെയും ഒക്കെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഘടകം. ഇന്ത്യയിൽ നിന്നുള്ള ഉള്ള പ്രധാനപ്പെട്ട എക്സ്പോർട്ടാണ് സമുദ്രോൽപ്പന്നങ്ങൾ. അത് കേരളത്തെ അടക്കം അത് ബാധിക്കും. അത് ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് ആ മേഖലയിൽ മാത്രമുള്ളത്. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ഒമ്പത് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് വരുന്നത്. ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ ഫാർമ കമ്പനിയാണ് സൺ. അപ്പോൾ സൺ ഫാർമ, അതുപോലെ ഏഹ്, സിപ്ല, ആ, ഡോക്ടർ റെഡ്ഡീസ്, ഇതെല്ലാം വൻകിട പ്ലെയേഴ്സാണ്. അവർ അമേരിക്ക, അവരുടെ പ്രധാനപ്പെട്ട മാർക്കറ്റ് അമേരിക്കയാണ്. ഈ മേഖലയിലെല്ലാം വലിയ പ്രതിസന്ധി ഉണ്ടാവും. പകരം ആ, ഇന്ത്യ തുറന്നു കൊടുക്കേണ്ടത് നമ്മുടെ കാർഷിക മേഖലയാണ്, നമ്മുടെ പാൽ വ്യവസായ മേഖലയാണ്, അതുപോലെ ജനിതക പരിവർത്തനം വരുത്തിയിട്ടുള്ള
പക്ഷേ ഫാർമയെ ഐ ടിയെയും ഒന്നും ഈ ഘട്ടത്തിൽ ബാധിക്കില്ല എന്നൊക്കെയാണ് ഇവർ ആ, പറയുന്ന ഒരു ഒരു ആശ്വാസം. പക്ഷേ എന്നിരുന്നാലും അത് തുടർന്ന് അങ്ങോട്ടേക്ക് അതുമായി ബന്ധപ്പെട്ട ഭീഷണികൾ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആ, വിൻസെന്റ് മാഷിൽ ആ
അല്ലല്ല, തീർച്ചയായിട്ടും ബാധിക്കും. അത് അത്
ആ പറഞ്ഞോളൂ വിൻസെന്റ് മാഷ്.
അജിംസെ അജിംസെ അത് ബാധിക്കും. കാരണം എന്താ വെച്ചാൽ അമേ അമേരിക്കയിലുള്ള ഫാർമ കമ്പനികളോട് മരുന്നിന് വില കുറയ്ക്കാൻ പറഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇന്ത്യൻ ഫാർമ കമ്പനിയെ അത് നേരിട്ട് ബാധിക്കും. അതിന് കൂടെ എക്സ്പോർട്ടിന് മേലെ അമ്പത് ശതമാനം മറ്റേ ഏ, ചുങ്കവും കൂടെ വരുന്നതോടുകൂടി ഇന്ത്യൻ മരുന്നുകളുടെ വില അമേരിക്കൻ മരുന്നുകളുടെ ഒപ്പമാകും.
ഉം.
പിന്നെ എന്തിനാണ് ഇന്ത്യയിൽ നിന്ന് മരുന്ന് ഇറക്കുമതി ചെയ്യുന്നത്?
അതെ അതെ
തീർച്ചയായിട്ടും അത് ഫാർമ കമ്പനിയെ ബാധിക്കും. അത് ഈ പകരച്ചുങ്കം മാത്രമല്ല, അമേരിക്കയിലെ വൻകിട ഫാർമ കമ്പനികളോട് ആ, അവശ്യ മരുന്നുകളുടെ വില നിർണായകമായി കുറയ്ക്കാൻ വേണ്ടി ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നടപ്പിലായാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഫാർമ മേഖലയും പ്രതിസന്ധി ഉണ്ടാക്കും.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം വിൻസെന്റ് മാഷ്, ഞാൻ തിരിച്ചെത്താം.
ബദൽ കണ്ടെത്താനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ.